ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനോട് പറഞ്ഞുതരാൻ പോകുന്നത്, അപ്പോൾ പച്ചക്കറി ചെടികൾ ഏത് നമ്മൾ നട്ടാലും നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുവാനും നല്ല കരുത്തോടെ വളർന്നു വരുവാനും നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു രാസവളമാണ് ഈ ഫാക്ടംഫോസ്. അപ്പോൾ ഈ ഫാക്ടംഫോസിനെ കുറിച്ച് പ്രധാനമായും പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം മഴ സമയമാണ്. ഈ മഴ സമയത്താണ് നമ്മുടെ ചെടികളുടെ വളർച്ചകൾ വളരെ കുറഞ്ഞു കാണുന്നത്. കൂടാതെ നമ്മുടെ മറ്റ് വിളകൾക്ക് വളം ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ മഴ സമയമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിൽ പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഫാക്ടംഫോസ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നും അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ഫാക്ടംഫോസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നും നമുക്ക് നോക്കാം. നമ്മൾ ഈ ഫാക്ടംഫോസ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം തെളിഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ 20-20-0-13 എന്നാണ്. അതായത് അമോണിയം ഫോസ്ഫേറ്റ് സൾഫേറ്റ് എന്നാണ് ഇതിൻ്റെ കെമിക്കൽ നെയിം. ഇതിലടങ്ങിയിരിക്കുന്ന നൈട്രജനും അതുപോലെ തന്നെ ഫോസ്ഫറസും സൾഫറും കൂടി ചേർന്നാണ് ഈ ഒരു പേര് ഇതിന് കൊടുക്കുന്നത്. നമ്മൾ ഈ ഫാക്ടംഫോസ് ഫാക്ടംഫോസ് എന്ന് പറയുന്നെങ്കിലും ഈ ഫാക്ടംഫോസ് വളത്തിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത്, ഈ വളത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ 40% അമോണിയം ഫോസ്ഫേറ്റും അതുപോലെ തന്നെ 60% അമോണിയം സൾഫേറ്റുമാണ്. എന്നാൽ നമ്മുടെ കൃഷിയിൽ ഉൾപ്പെടുത്തുന്ന ഫോസ്ഫറസ് വളങ്ങളെ, അതായത് മറ്റ് ഫോസ്ഫറസ് വളങ്ങളെ അപേക്ഷിച്ച് ഇത് പെട്ടെന്ന് വെള്ളത്തിൽ ലയിക്കുമെന്നും ഇതിലടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് 100% ചെടിക്ക് നല്ലതുപോലെ സ്വീകരിക്കാൻ പറ്റും എന്നുള്ളതും മണിക്കൂറുകൾ കൊണ്ട് തന്നെ ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതുമാണ് ഫാക്ടംഫോസ് എന്ന വളത്തിലടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസിൻ്റെ ഒരു പ്രത്യേക ഗുണം. ഈ വളം നമ്മുടെ കൃഷിയിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലെ മണ്ണ് എന്ന് പറയുന്നത് കൂടുതലായും പുളിരസമുള്ള മണ്ണാണ്, അതായത് അസിഡിറ്റിക് ആയിട്ടുള്ള മണ്ണാണ്. അപ്പോൾ കൂടുതൽ പുളിരസമുള്ള മണ്ണാണ് എങ്കിൽ നമ്മൾ എത്ര ഫോസ്ഫറസ് വളങ്ങൾ ചേർത്ത് കൊടുത്താലും ആ വളങ്ങളെ, പ്രത്യേകിച്ച് ഫോസ്ഫറസിനെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വളരെ പാടാണ്. ആ ഒരു സാഹചര്യം കണക്കിലെടുത്ത് നമ്മുടെ ഫാക്ടംഫോസിൽ അടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് എന്ന് പറയുന്നത് നമ്മളെ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്ന വിധത്തിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫോസ്ഫറസാണ്. അതുകൊണ്ടാണ് നമ്മുടെ ചെടികൾ നട്ട് കഴിഞ്ഞാൽ ഈ ഫാക്ടംഫോസ് വളം ഇട്ട് കൊടുക്കുമ്പോൾ ആ ചെടികളുടെ വളർച്ച വളരെ പെട്ടെന്ന് തന്നെ കൂടുന്നതായി കാണുന്നത്. അതായത് മുരടിച്ച് ഒരു വളർച്ചയുമില്ലാതെ തറച്ച് നിൽക്കുന്ന ചെടികൾ വരെ പെട്ടെന്ന് വളർന്നു വരുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. പ്രത്യേകിച്ച് പച്ചക്കറി വിളകളായിട്ടുള്ള വാഴ, അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി, നെല്ല്, മരച്ചീനി എന്നീ വിളകളെ പെട്ടെന്ന് വളർത്തിയെടുക്കുവാനും വളർച്ചയെ നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വളമാണ് ഫാക്ടംഫോസ്. എന്നാൽ തെങ്ങ്, അടയ്ക്ക ഇങ്ങനെയൊക്കെയുള്ള ദീർഘകാല വിളകൾ, വലിയ വിളകൾക്കൊന്നും നമ്മൾ ഫാക്ടംഫോസ് കൊടുക്കാറില്ല. എന്നാൽ ഹ്രസ്വകാല വിളകളായിട്ടുള്ള പച്ചക്കറി വിളകൾക്ക് നമ്മുടെ മണ്ണിൽ പുളിരസം കൂടിയത് കൊണ്ട് തന്നെ അസിഡിറ്റിക്കായിട്ടുള്ള മണ്ണിൽ നിന്നും പെട്ടെന്ന് തന്നെ മറ്റ് മൂലകങ്ങളെ വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ ഫാക്ടംപോസിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾക്കുണ്ട്. അടുത്തതായി നമ്മൾ ഫാക്ടംപോസിൽ എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിലടങ്ങിയിരിക്കുന്ന സൾഫറാണ്. അതായത് 20 20 0 13 എന്ന് പറയുന്നതിലെ 13 എന്ന് പറയുന്ന ഘടകം സൾഫറാണ്. ഈ സൾഫർ എന്ന് പറയുന്ന സാധനം നമ്മുടെ ഈ മണ്ണിൽ പൊതുവെ കുറവാണ്. എന്നാൽ നമ്മുടെ പച്ചക്കറി വിളകൾക്ക് ദ്വിതീയ മൂലകങ്ങൾ എന്ന കണക്കിൽ ചെടിക്ക് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകമാണ് സൾഫർ. അതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറി വിളകൾക്ക് ഈ ഫാക്ടംഫോസ് ഇട്ട് കൊടുക്കുന്നതിലൂടെ നൈട്രജനും ഫോസ്ഫറസും സൾഫറും ഒരുപോലെ ചെടിക്ക് കിട്ടും. മാത്രവുമല്ല, ഇത് വെള്ളത്തിലലിഞ്ഞ് പെട്ടെന്ന് തന്നെ മണ്ണിലേക്ക് ലയിച്ചു ചേരാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ ഈ പച്ചക്കറി വിളകളുടെയും മറ്റു വിളകളുടെയും ഒക്കെ വളർച്ച പെട്ടെന്ന് കൂടും. പ്രത്യേകിച്ച് നമ്മുടെ വാഴ കർഷകർക്ക് അവരുടെ വാഴയുടെ വളർച്ചാ ഘട്ടത്തിൽ ആ വാഴ നല്ലതുപോലെ വളർന്നു വരണമെങ്കിൽ ഫാക്ടംഫോസ് കൊടുത്തേ മതിയാവൂ. അതേസമയം നമ്മുടെ ഫാക്ടംഫോസ് കൊടുക്കുന്നതിലൂടെ നമുക്ക് ചെടിയെ നല്ലതുപോലെ വളർത്തിയെടുക്കാൻ മാത്രമേ കഴിയൂ. ചെടികൾക്ക് നല്ല കായ്ഫലം കിട്ടണമെങ്കിൽ ചെടികൾക്ക് വളരെ വേണ്ടപ്പെട്ടതാണ് പൊട്ടാഷ്യം. കാരണം ചെടികളുടെ ഉൽപ്പാദനത്തെ പോസിറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ഘടകമെന്ന് പറയുന്നത് പൊട്ടാസ്യമാണ്. അതായത് ഫോസ്ഫറസും നൈട്രജനും സൾഫറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഫാക്ടംപോസിലുള്ള പൊട്ടാസ്യത്തിൻ്റെ അളവ് 0ആണ്. അതായത് പൊട്ടാസ്യം ശകലം പോലും അടങ്ങിയിട്ടില്ല. അതായത് വളർച്ചാ സ്റ്റേജിലല്ലാതെ ഒരു ചെടി പൂത്ത് പൂവിട്ട് തുടങ്ങിയാൽ അവിടെ നമ്മൾ ഈ ഫാക്ടംപോസിൻ്റെ അളവിനെ കുറച്ചതിന് ശേഷം പൊട്ടാസ്യമാണ് കൂടുതലായിട്ട് കൊടുക്കേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വാഴയാണ് എന്നുണ്ടെങ്കിൽ തന്നെ ആ വാഴ പന പോലെ അങ്ങ് വളർന്നു വരും. അതിൽ എലി പോലത്തെ കൊലയായിരിക്കും ഉണ്ടാവുന്നത്. അതായത് വളർച്ചയെ നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കുമെങ്കിലും ഉൽപ്പാദനത്തെ ഗണ്യമായി ബാധിക്കും. അതായത് ചെടികളുടെയും വൃക്ഷങ്ങളുടെയും വളർച്ചയെ പ്രൊമോട്ട് ചെയ്യാൻ മാത്രമേ നമ്മുടെ ഫാക്ടംപോസിന് കഴിയൂ. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഫോസ്ഫറസാണ്. അത് ദീർഘകാല വിളകൾക്ക് നമ്മൾ രാജ്ഫോസാണ് കൊടുക്കാറ്. കാരണം ഇത് എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നാച്ചുറലായിട്ട് മണ്ണിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ഒരു ജൈവവളം കൂടിയാണ്. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നമ്മുടെ രാജ്ഫോസിനുണ്ട്. രാജസ്ഥാനിലെ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് രാജ്ഫോസ് എന്ന പേര് വന്നത്. ആ രാജ്ഫോസിൽ അടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് എന്ന് പറയുന്നത് പെട്ടെന്ന് മണ്ണിലേക്ക് ലയിച്ചു ചേരുന്നതല്ല. ഈ വളം സാവധാനം മാത്രമേ നമ്മുടെ മണ്ണിലേക്ക് ലയിച്ചു ചേരൂ. അതുകൊണ്ട് തന്നെ ദീർഘകാല വിളകൾക്ക് മാത്രമേ നമ്മൾ രാജ്ഫോസ് കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പച്ചക്കറി വിളകൾക്കൊക്കെ നമ്മൾ ആദ്യ വളർച്ചാ ഘട്ടത്തിൽ തന്നെ ഫോസ്ഫറസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫാക്ടംഫോസ് ചെറിയ അളവിൽ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചില സമയത്ത് നമ്മുടെ പച്ചക്കറി വിളകളൊക്കെ ഇല്ല തറച്ചതുപോലെ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വെള്ളത്തിൽ ലയിപ്പിച്ചും കൊടുക്കാം. ഇതിനായി 10 ഗ്രാം ഫാക്ടംഫോസ് 1 ലിറ്റർ വെള്ളത്തിലോ അര ലിറ്റർ വെള്ളത്തിലോ ലയിപ്പിച്ച ശേഷം നമ്മുടെ ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ മണ്ണിൽ നട്ടിരിക്കുന്ന പച്ചക്കറി ചെടിയുടെ ചുവട് ഭാഗമോ നനയത്തക്ക വിധത്തിൽ തടത്തിൽ ചെറുതായിട്ട് നനച്ചു കൊടുക്കാം. അതായത് പച്ചമുളക്, കത്തിരി, വഴുതണ എന്നീ ചെടികൾക്കാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന് 5 to 10 gram എന്നാണ് അതിൻ്റെ ഒരു കണക്ക്. നല്ല പ്രായമായ പച്ചക്കറി ചെടികളാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടിക്ക് നനച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കുഞ്ഞു ചെടികളാണ് എന്നുണ്ടെങ്കിൽ, അതായത് വളരെ പ്രായമെത്താതെ വളർച്ചാ സ്റ്റേജിലുള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ 5 ഗ്രാം എന്ന അളവിലും നമുക്ക് കൊടുക്കാം. പിന്നെ ഇതൊരു നല്ല കോംപ്ലക്സ് വളമാണ്. അതുപോലെ തന്നെ നമ്മളെ എല്ലാ കടകളിലും ഇത് കിട്ടും. അങ്ങനെ കുറേ സവിശേഷതകളും നമുക്ക് ഈ ഫാക്ടംഫോസിനുണ്ട്. ഇനി ഫാക്ടംഫോസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ, അതായത് മണ്ണിലായാലും ശരി അതുപോലെ ഗ്രോ ബാഗിലായാലും ശരി, നമ്മൾ പച്ചക്കറി ചെടികൾക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് എന്ന അളവിലും അത് വളർച്ചാ സ്റ്റേജിലും, അതേസമയം നമ്മളെ ചെടി പൂക്കാനും കായ്ക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊട്ടാഷിൻ്റെ അളവാണ് കൂട്ടിക്കൊടുക്കേണ്ടത്. അതായത് 10 ഗ്രാം എന്ന സ്ഥാനത്തേക്ക് പൊട്ടാഷ് തന്നെ കൂടുതലായിട്ട് കൊടുക്കണം. 10 ഗ്രാം പൊട്ടാഷും 5 ഗ്രാം ഫാക്ടംഫോസുമായിട്ട് നേരെ തിരിച്ചും കൊടുക്കണം. ഇനി ചെടിയുടെ വളർച്ചാ സ്റ്റേജ് തൊട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ആദ്യം ഒരു ചെടി വളർന്ന് രണ്ടില പ്രായമാകുമ്പോൾ തന്നെ 2 ഗ്രാം ഫാക്ടംഫോസ് എന്ന അളവിൽ നമുക്ക് കൊടുക്കാം. ഇനി അത് കുറച്ചും കൂടി വളർന്ന് തണ്ടൊക്കെ കനമായതിന് ശേഷം 10 ഗ്രാം ഫാക്ടംഫോസും 5 ഗ്രാം പൊട്ടാഷും 1 ലിറ്റർ വെള്ളത്തിൽ എന്ന വിധത്തിൽ നമുക്ക് ലയിപ്പിച്ചും കൊടുക്കാം. ഇനി ചെടികൾ പൂക്കാൻ തുടങ്ങുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പേ, അതായത് ചെറിയ മുട്ടുക അരുമ്പിട്ട് വരുന്ന സമയം തൊട്ട് നമുക്ക് 10 ഗ്രാം പൊട്ടാഷ്യം 5 ഗ്രാം ഫാക്ടംഫോസും എന്ന അളവിൽ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഒരു പച്ചക്കറി തൈക്ക് നമുക്ക് കൊടുക്കാം. ഇത് ആഴ്ചയിൽ ഒരു തവണ എന്ന വിധത്തിലോ 10 ദിവസത്തിലൊരു തവണ എന്ന വിധത്തിലോ നമുക്ക് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ചെടിയുടെ വളർച്ചയും നന്നായി വരും. അതുപോലെ തന്നെ ചെടികളിൽ നിന്ന് നല്ല ഉൽപ്പാദനവും കിട്ടും നമുക്ക്. ഇനി വാഴ കൃഷി ചെയ്യുന്ന കർഷകരാണെങ്കിൽ അവർ വാഴ നട്ട് ഒരു മാസം കഴിയുമ്പോൾ തൊട്ട്, എന്നാൽ വാഴ നടുമ്പോഴാണെങ്കിൽ നമ്മൾ ഒരു വാഴ നട്ട് ഒരു മാസം കഴിയുമ്പോൾ തൊട്ട് നമ്മൾ ഫോസ്ഫറസ് വളങ്ങൾ കൊടുത്തു തുടങ്ങണം.
ഈ സമയത്ത് നമ്മൾ രാജ്ഫോസ് വളമാണ് കൊടുക്കുന്നതെങ്കിൽ വാഴയ്ക്ക് അത് സ്വീകരിക്കാൻ തോന്നിയ സമയമെടുക്കും. അതായത് മണ്ണിലലിഞ്ഞ് ചേർന്ന് ഇത് വലിച്ചെടുക്കുമ്പോഴേക്കും ഒരുപാട് താമസമുണ്ടാവും. എന്നാൽ ആ സ്ഥാനത്ത് നമ്മൾ 100 ഗ്രാം ഫാക്ടംബോസാണ് കൊടുക്കുന്നതെങ്കിൽ അത് പെട്ടെന്ന് വാഴയ്ക്ക് സ്വീകരിക്കാൻ പറ്റും. ഓരോ മാസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ 100 ഗ്രാം ഫാക്ടംഫോസ് വീതം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാഴ വളർന്നു വരുന്നത് കാണാം. മാത്രവുമല്ല വാഴയ്ക്ക് നല്ല ഇലകളും ഉണ്ടാവും. അതായത് ഒരു വാഴയുടെ ഇല എന്ന് പറയുന്നത് ഒരു പടല എന്നാണ് വാഴ കർഷകരുടെ ഒരു കണക്ക് തന്നെ. വാഴയ്ക്കയ്ക്ക് നല്ല വലിപ്പവും നല്ല വെയിറ്റും ഉള്ളത് കൊണ്ട് തന്നെ ഇത്രയും വലിയ സാധനം അതിനകത്ത് വളർന്നു വരണമെങ്കിൽ തന്നെ വാഴയുടെ വളർച്ചാ ഘട്ടത്തിൽ നല്ല ആരോഗ്യമുണ്ടായിരിക്കണം വാഴയ്ക്ക്. നല്ല ആരോഗ്യത്തോടും പുഷ്ടിയോടും കൂടി വളർന്നു വരാൻ വേണ്ടി നമുക്ക് ഒരു വാഴയ്ക്ക് 100 ഗ്രാം എന്ന അളവിൽ ഒരു മാസത്തിൽ ഫാക്ടംഫോസ് കൊടുത്തുകൊണ്ടേയിരിക്കാം. മാത്രവുമല്ല സൾഫർ എന്ന് പറയുന്ന നമ്മളെ ദ്വിതീയ മൂലകം ഒരു കാരണവശാലും മണ്ണിൽ അധികമായി കാണാറില്ല. ഈ സൾഫർ ചെടിക്ക് കിട്ടുന്നതിലൂടെ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ ചെടികളിലുള്ള അമിനോ ആസിഡ് അതിൻ്റെ ഒരു പ്രധാന ഘടകമാണ് ഈ സൾഫർ. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിലെ നൈട്രജനെ വലിച്ചെടുത്തിട്ട് മണ്ണിലേക്ക് കൊണ്ടുവരാനുള്ള പ്രധാന പങ്ക് വഹിക്കുന്ന നൈട്രജനേറ്റ്സ് എന്ന് പറയുന്ന എൻസൈമിൽ സൾഫർ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ തെങ്ങിൽ ഉണ്ടാവുന്ന തേങ്ങ അതിൻ്റെ ക്വാളിറ്റി നന്നാവുന്നതിനും നല്ല വിളവ് കിട്ടുന്നതിനും സൾഫർ വളരെ അത്യാവശ്യമാണ്. ഈ സൾഫർ നമ്മുടെ മണ്ണിൽ കുറവാണെന്ന് മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ചെടികളിൽ ഇലകളുടെ എണ്ണം കുറയും, ഇലകളുടെ വലിപ്പവും കുറയും. ഇത് കൂടാതെ ഇലകളുടെ പച്ച നിറം പോയി ചെറിയ മഞ്ഞളിപ്പ് നിറം വരുന്നു എന്നുണ്ടെങ്കിലും മണ്ണിൽ സൾഫർ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ചെടികൾ സൾഫറിനെ സൾഫേറ്റ് എന്ന് പറയുന്ന അയോണുകളായിട്ടാണ് വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാക്ടംഫോസ് ചേർക്കുന്ന കൃഷിയിടങ്ങളിൽ സൾഫറിൻ്റെ അളവ് കുറയുന്നതായി കണ്ടുവരാറില്ല. അപ്പോൾ ഫാക്ടംഫോസ് ചേർക്കുന്നതിലൂടെയുള്ള ആ ഒരു ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.